ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. രാഹുല് ഡോക്ടറെ സമീപിക്കുകയാണ്. ഡോക്ടറോട് കുഞ്ഞിനെ കൊല്ലണമെന്നാവശ്യപ്പെടുമ്പോൾ ഡോക്ടർ ആദ്യം സമ്മതിക്കുന്നില്ലെങ്കിലും പതിനഞ്ച് ലക്ഷം രൂപ തരാമെന്ന് പറയുമ്പോൾ ഡോക്ടർ ആ ഒരു ക്രൂരകൃത്യം ചെയ്യാൻ സമ്മതിക്കുകയാണ്. രാഹുലിന് സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഡെലിവറിക്ക് വേണ്ടി ഡോക്ടർ ലേബർ റൂമിലേക്ക് കടന്നു പോവുകയാണ്. ലേബർ റൂമിന്റെ പുറത്ത് ശാരിയും മനോഹറും അതുപോലെ രാഹുലും മൂന്ന് പേരും ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതേ സമയത്ത് അല്പസമയത്തിനുള്ളിൽ തന്നെ സരയുവിൻ്റെ ഡെലിവറി കഴിഞ്ഞു. കുഞ്ഞ് പെൺകുഞ്ഞാണ് എന്ന വാർത്ത കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അത് കണ്ട് രാഹുൽ ഒന്ന് ഞെട്ടുകയാണ്. എന്തായാലും കുഞ്ഞിനെ കൊല്ലാതിരിക്കില്ല ഡോക്ടർ എന്ന വിശ്വാസത്തിൽ രാഹുൽ കുറച്ച് സമയം അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ കുഞ്ഞിനൊരു ആപത്തും സംഭവി സംഭവിക്കുന്നില്ല. അതിനുശേഷം ഡോക്ടർ റൂമിൽ ചെന്ന് കാണുകയാണ് രാഹുൽ. നിങ്ങൾ എന്താണ് ചെയ്തത്? കുഞ്ഞിനെ കൊല്ലണമെന്നാവശ്യപ്പെട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ, നിങ്ങൾ അതിന് സമ്മതിച്ചതല്ലേ, പിന്നെന്താ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ്, അതെ, ഞാൻ അത്ര ക്രൂരയായ ഒരു ഡോക്ടറൊന്നല്ല, അതുകൊണ്ട് എനിക്കിത് ചെയ്യാനും പാടില്ല. പിന്നെ നിങ്ങളോട് ഞാൻ സമ്മതിച്ചത് നിങ്ങൾ ഒരു പക്ഷേ ഇവിടെ നിന്നും ഇവ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ നിന്നും സരയുവിനെ ഡിസ്ചാർജ് ആയി കൊണ്ടുപോയി മറ്റേ ഹോസ്പിറ്റലിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും അതുപോലെ ഇതുപോലെ ഏതെങ്കിലും ഡോക്ടർക്ക് പൈസ കൊടുത്ത് കുഞ്ഞിനെ ഇല്ലാതാക്കുകയും ചെയ്യും. അതുകൊണ്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അതിന് സമ്മതിച്ചത്. പിന്നെ തന്നെയല്ല, എന്നെ രൂപ മേഡം വിളിച്ചായിരുന്നു, അതുപോലെ തന്നെ കിരൺ സാറും. അവരാവശ്യപ്പെട്ടത് ഈ കുഞ്ഞിന് ഒരു അപകടവും പറ്റരുത് എന്നാണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ, രൂപ മേഡത്തിനെ എനിക്ക് നല്ല രീതിയിൽ അറിയാം, എൻ്റെ സുഹൃത്തും അതുപോലെ തന്നെ എനിക്ക് നല്ല പരിചയമുള്ള ആളാണ്. അവരിതിനേക്കാളും കൂടുതൽ പൈസ ഓഫർ ചെയ്തതാണ് ഞാൻ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ. പക്ഷേ ഞാൻ അവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിക്കുന്നൊന്നുമില്ല. കാരണം ഒരു കുഞ്ഞിൻ്റെ ജീവനാണ്, അതിന് ഒന്നും അറിയില്ല, അവർ ആ കുഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ആ കുഞ്ഞിനെ ഞാൻ കൊല്ലില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കളി കളിച്ചത് എന്ന് പറയുമ്പോൾ രാഹുലിൻ്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെടുകയാണ്. തൻ്റെ പേരക്കുഞ്ഞിനെ കൊന്ന്, അതുപോലെ മനോഹറിൻ്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞ് മകളുടെ ജീവൻ രക്ഷിച്ച്, അതുപോലെ തന്നെ കല്യാണിയെ ഇല്ലാതാക്കി കിരണുമായിട്ട് സരയുവിൻ്റെ വിവാഹം നടത്താമെന്ന് വിചാരിച്ച രാഹുലിന്റെ പ്രതീക്ഷകളൊക്കെ തകർക്കുകയാണ് രൂപ. രൂപ ഇതിൻ്റെ പുറകിലുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ രൂപയോട് ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട് രാഹുലിന്. അങ്ങനെ നമ്മുടെ കിരണിൻ്റെയും രൂപയുടെയൊക്കെ ആ ഒരു ആഗ്രഹം സാധിക്കുകയാണ്. സരയുവിൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ രാഹുലിന് സാധിക്കുന്നുമില്ല. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്കുടനെ കാണാം. Okay friends, bye, thank you.